ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നൂൽ പൊറാട്ടൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് നമ്മുടെ വീട്ടിലുള്ള ചേരുവ രണ്ടേ രണ്ട് ചേരുവ മാത്രം വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നല്ലൊരു chicken curry, easy cooker chicken കറീൻ്റെ ഒരു റെസിപ്പി ഇതിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീശിയടിക്കാതൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളെ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് നമുക്ക് നല്ല ബൺ പൊറാട്ട, നൂൽ പൊറാട്ട ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പകുതി വേണമെന്നുണ്ടെങ്കിൽ എടുക്കട്ടോ. നാല് കപ്പ് മൈദക്ക് രണ്ട് കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ തലേ ഞാനെടുത്തിട്ടുള്ളത് തലേന്ന് ബാക്കിയായ ചോറ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് ചോറ് വേണമെന്നുണ്ടെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മട്ട റൈസിൻ്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഏത് അരിൻ്റെ ചോറ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് മാത്രം അറിഞ്ഞാൽ മതി. നാല് കപ്പ് മൈദക്ക് രണ്ട് കപ്പ് ചോറ്, രണ്ട് കപ്പ് മൈദക്ക് ഒരു കപ്പ് ചോറ്. നമ്മൾ എല്ലാ മെഷർമെൻറ്റും ഒരേ അളവ് തന്നെ എടുക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ആ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ചോറിൻ്റെ ആ മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സ്പൂണായിട്ടോ എന്തായിട്ടെങ്കിലും ഒന്ന് ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അതിന് ശേഷം മാത്രം കൈ കൊണ്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരോട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതാ ഞാനത് കൈ കൊണ്ട് നല്ലോണം ഇങ്ങോട്ട് കുഴച്ച് എല്ലാം കൂടി ഒന്ന് ഒരു ബോളാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ കൗണ്ടർ ടോപ്പിലോ ടേബിളുമ്മലോ എന്തെങ്കിലും ഒന്ന് ഇട്ടുകാണ്ട് ഇതേപോലെ ഇങ്ങനെ വലിച്ച് നീട്ടി കുഴക്കുക. നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ കുഴക്കുമ്പോൾ പൊട്ടി പോകും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ പൊട്ടി പോണ്. പിന്നെ നല്ലോണം നമ്മൾ പാകമായി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടി പോവില്ല, നല്ല പോലെ വലിഞ്ഞ് നല്ല സോഫ്റ്റായിട്ടുള്ള പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് കുഴക്കണത് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. ആദ്യമൊക്കെ കുഴച്ചെടുത്തത് നല്ലോണം പൊട്ടിപ്പോയിന്ന്. ഇതൊരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ലാസ്റ്റ് ആയപ്പോൾ പൊട്ടിപ്പോണൊന്നുമില്ല, നല്ല ഇതിൽ തന്നെ വലിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇതേപോലെ അതിന് ശേഷം അതാ നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം അതിലേക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉണ്ടാക്കണമൊന്നുമില്ല. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കറി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ കറി ഉണ്ടാക്കിയെടുക്കണ ആ ഒരു ടൈം മാത്രമേ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. നമ്മൾ ഈ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ എല്ലാ സ്പൈസസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ബേ ലീഫ് ഉണ്ടായിരുന്നു, അതൊന്ന് ചീന്തിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഓരോന്നോരോന്നായിട്ട് വഴറ്റിയെടുക്കാനൊന്നും നിൽക്കണില്ല. നമ്മൾ ഈസി ചിക്കൻ കറിയല്ലേ ഉണ്ടാക്കണത്, അപ്പോൾ പെട്ടെന്ന് തന്നെ പണി കഴിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എങ്ങനെ വാട്ടിയെടുത്താലും ഒന്നിച്ച് വാട്ടിയാലും ഓരോന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ടേ ഒരേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടൽ. അപ്പോൾ ഞാനിതെല്ലാം കൂടി നമ്മൾ കുക്കറിൽ വിസിലടിച്ചെടുക്കാൻ പോവല്ലേ, മിക്സ് ആക്കിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുഞ്ഞ് സ്പൂണാണ് കേട്ടോ. ആ സ്പൂണിൽ കാൽ ടീസ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണ് കുരുമുളകും പൊടിയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ കറിക്ക് അധികവും കുരുമുളക് പൊടീൻ്റെ ടേസ്റ്റ് ആയിക്കാരം. മുളക് പൊടി ഞാൻ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. അധികം എരിവില്ലാത്ത മുളക് പൊടി. എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. എനിക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്തി നിൽക്കണം എന്നുള്ളത് അതുകൊണ്ട് ഞാൻ കുരുമുളകാണ് അധികം ചേർത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുക. ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് സ്കിപ്പായി പോയിക്കണ്. അപ്പോൾ എല്ലാവരും കറി വെക്കുമ്പോൾ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ഇടുക, നല്ല ടേസ്റ്റ് ആയിക്കാരം. ബീഫ് കറിക്കായാലും ചിക്കൻ കറിക്കൊക്കെ ആയാലും കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ വെള്ളം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഒരിക്കലും വഴറ്റിയെടുത്ത ഒരു സാധനത്തേക്കും പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കറിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകും കേട്ടോ. ഇതേമാതിരി ചുടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം കുക്കർ മൂടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി. എന്നിട്ട് നമ്മളത് വിസിലൊക്കെ ആവിയൊക്കെ പോകണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചിക്കൻ കറി ആയിക്കാരം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിൻ്റെ ഇലയും ഗരം മസാലയും കൂടി ഇട്ടുകൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. പിന്നെ അതാ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഡോ ഒക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കയ്യേറ്റൊന്ന് ഉരുട്ടിയിട്ട് നീളത്തിലുള്ള രണ്ട് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ സമ അളവിന് നമുക്ക് കുഞ്ഞു കുഞ്ഞു പൊറോട്ട അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ എനിക്കിത് നാല് കപ്പേറ്റ് പതിമൂന്ന് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബോള് കിട്ടീന്ന് കേട്ടോ. ബോളാക്കി എടുത്തിന്ന് ഞാൻ. അപ്പോൾ കുഞ്ഞ് പൊറോട്ടയാണല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. നൂൽ പൊറോട്ട, ബൺ പൊറോട്ട എന്നൊക്കെ പറയും. വളരെ ഈസി ആയിട്ട് ഇതേമാതിരി ചോറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ വേസ്റ്റാക്കി കളയൊന്നും വേണ്ട. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നമ്മൾ മെനക്കെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഓരോ പൊറോട്ടയും ഇതേപോലെ തന്നെ ബോളാക്കി എടുക്കുക. ഇനി ഇതാ ഞാൻ ഒരു പ്ലേറ്റിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനാട്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതേപോലത്തെ ബോളൊക്കെ അതിലേക്ക് ആക്കി വെക്കുക. അപ്പോൾ ഇതാ എല്ലാതും ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ചെറുതായിട്ട് പൊട്ടിപ്പോയാലൊന്നും നമ്മൾ ഇതാക്കൊന്നും വേണ്ട കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട. നമ്മൾക്കിത് ചുരുട്ടിയെടുക്കാനുള്ളതല്ല. അപ്പോൾ പൊട്ടിപ്പോയിക്കണ്, ചെറുതായി കീറിപ്പോയിക്കണെന്നൊക്കെ വെച്ചിട്ട് ഇതാക്കണ്ട. പക്ഷേ ഇത് നല്ലപോലെ വലിഞ്ഞ് വലിയതാക്കിയിട്ട് പരത്താനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അത്രക്കും സോഫ്റ്റായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം വലുപ്പത്തിലും ഇതാക്കിയിട്ടാണ് ഞാൻ നൈസായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത് എന്നുള്ളത്. പൊട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതേപോലെ കത്തി കൊണ്ട് ചെറുതാക്കിയിട്ട് വരഞ്ഞു കൊടുക്കുക. അടുത്തടുത്ത് വരയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര അടുപ്പിച്ച് വരയിടണോ അത്രയും ലെയർ പൊറോട്ട നമുക്ക് ലെയറായിട്ട് കിട്ടും. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. ഒരുപാട് മെനക്കെട്ട പണിയൊന്നുമില്ല. നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതുണ്ടെന്നുണ്ടെങ്കിൽ അതായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്താലും മതി കേട്ടോ. നമ്മൾ പിസ്സ ഇതൊക്കെ കട്ട് ചെയ്യൂലേ, പിസ്സ കട്ടർ എന്നൊക്കെ പറയും, അതുണ്ടെന്നുണ്ടെങ്കിൽ അതായിട്ട് വരഞ്ഞു കൊടുത്താലും പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ നെയ്യും സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് നല്ലോണം തേച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ഇതേമാതിരി ഒരരികുന്ന് ഇങ്ങനെ ചേർത്ത് കൊണ്ടുവരാം. ഇതേപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന മാതിരി ചേർത്താൽ മതി. ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ലെയർ പോവുമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് പിന്നെ മേൽഭാഗം ഒന്നാകെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഓരോ നൂലും അവിടെ താഴത്ത് കിടക്കുന്നുണ്ട്, പൊട്ടിപ്പോയിക്കണ്, അങ്ങനെ ഒന്നും വെച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മളെ കയ്യുമ്മൽ ചുറ്റിയെടുത്താൽ മതി. രണ്ട് വിരൽ വെച്ചിട്ടാണ് നമ്മളിത് ചുറ്റിയെടുക്കുന്നത്. ചെറിയ പൊറാട്ടല്ലേ, അപ്പോൾ രണ്ട് വിരലിങ്ങനെ കൂട്ടി പിടിച്ചിട്ട് അയിമേലിങ്ങനെ റൗണ്ടാക്കിയിട്ട് എടുത്താൽ മതി. ലാസ്റ്റ് വരുന്ന ഭാഗം അടിഭാഗത്തേക്ക് ഒന്ന് തിരികെ വെച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൊറാട്ടക്കുള്ള ഡോ തയ്യാറായിട്ടോ. ഇത്രേ പണിയുള്ളൂ, വളരെ സിമ്പിളാണ്. ഇപ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാവും ഒരുപാട് ലെയറായിട്ട് വന്നിട്ടുണ്ട്. ഈ വെളിച്ചത്തിൽ നല്ലോണം കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാതും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഒരു പാന് വെച്ചിട്ട് അതിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മൂന്ന് പൊറോട്ട വീതമാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഇത് എത്രമാത്രം ചെറുതാണ് പൊറോട്ട എന്നുള്ളത്. നമുക്ക് പിന്നെ ഇതേപോലെ നൂലാക്കാതെ വലിയ പൊറോട്ട നമുക്ക് ഇതേപോലെ ചോറ് വെച്ചിട്ട് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ.
ഞാൻ തീ കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ ചുട്ടെടുക്കുന്നത്. നമ്മൾ ഇത് അത്യാവശ്യം ലെയർ ഉള്ളതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ലോണം വെന്ത് കിട്ടണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ള ഫ്ലെയിമൊക്കെ കൂടി കൂട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിൽ വേവൂല, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇങ്ങനെ നമുക്ക് അനുസരിച്ചിട്ട് തീ കൂട്ടി കൂടിപ്പോയി എന്ന് കാണുമ്പോൾ കുറച്ചെടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കട്ടെ. അപ്പോൾ തന്നെ കണ്ടില്ലേ അതിൻ്റെ ഉള്ളിലത്തെ ലെയറുകൾ അങ്ങനെ വേറിട്ട് വേറിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ലെയറുകളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരും. അപ്പോൾ അതാ ഞാൻ ആദ്യത്തെ ബാച്ച് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ ചുട്ടെടുക്കുന്നത് തന്നെ കാണിക്കണുള്ളൂ കേട്ടോ. ഒരുപാട് ഞാൻ കാണിച്ച് ബോറടിപ്പിക്കണില്ല. നല്ല ചൂടുണ്ട് കേട്ടോ. അതിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ കയ്യേറ്റ് ഇതാക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതാ കണ്ടില്ലേ നല്ലോണം ലെയറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളല്ലേ പരിപാടി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. വളരെ സിമ്പിളാണ്. ഇത്രയും പറയണ അത്ര ഇതൊന്നുമില്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ പൊറോട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ വെച്ചിട്ടുള്ള നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല കുറുകിയ ചാറ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.